സമവായ ശ്രമം പാളി. ലോക്‌സഭ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം ഉ- ഉറപ്പായി. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഓം ബിർള മത്സരിക്കും. ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥിയായി കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കാൻ സാധ്യത. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, ലോ- ലോക്‌സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം കടുക്കുകയാണ്. വിശദാംശങ്ങൾ.
വൃന്ദ, ലോക്‌സഭ സ്പീക്കർ സ്ഥാനത്തേക്കുള്ള മത്സരം ഒഴിവാക്കാൻ അവസാന നിമിഷം വരെ ബി ജെ പി നേതൃത്വവും എൻ ഡി എ നേതൃത്വവും ശ്രമിച്ചിരുന്നു. എന്നാൽ ആ നീക്കം പാളി എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓം ബിർളയെ രണ്ടാമതും സ്പീക്കറാക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന പ്രതിപക്ഷം നിലപാടെടുത്തു. ഇന്ത്യ സഖ്യം ഒന്നിച്ച് ആ നിലപാടെടുത്തതോടുകൂടി തന്നെ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. ഓം ബിർള ബി ജെ പിക്ക് വേണ്ടി, എൻ ഡി എ മുന്നണിക്ക് വേണ്ടി ഓം ബിർള സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന് അവർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എൻ ഡി എ സഖ്യത്തിലെ നേതാക്കളെ ബി ജെ പി നേതൃത്വം ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. മറുഭാഗത്ത് ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. മലയാളിയായ മാവേലിക്കരയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എട്ടാം തവണ ലോക്സഭയിലേക്ക് വിജയിച്ച കൊടിക്കുന്നിൽ സുരേഷിനോട് നാമനിർദ്ദേശ പത്രിക തയ്യാറാക്കാനുള്ള നിർദ്ദേശം കോൺഗ്രസ് നേതൃത്വം നൽകിക്കഴിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ നാമനിർദ്ദേശ പത്രിക തയ്യാറാക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമവായത്തിലുള്ള നീക്കം ഉണ്ടാകുമോ എന്ന് ഇപ്പോൾ വ്യക്തമല്ല. എങ്കിലും മത്സരം ഉണ്ടാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഓം ബിർളയെ മാറ്റി മറ്റാരെങ്കിലും സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ചാൽ പിന്തുണയ്ക്കാൻ തയ്യാറാണെന്ന് കോൺഗ്രസ് നേതൃത്വം അടക്കമുള്ള ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ അറിയിച്ചതായാണ് സൂചന. അതോടൊപ്പം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകണമെന്ന ആവശ്യവും പ്രതിപക്ഷ നേതൃത്വം മുന്നോട്ട് വെച്ചു. എന്നാൽ ഈ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്ത്, ക്ഷമിക്കണം, ഡെപ്യൂട്ടി സ്പീക്കർ കാര്യത്തിൽ സംസാരിക്കാം എന്നൊരു മറുപടിയാണ് ബി ജെ പി നേതൃത്വം അറിയിച്ചത്. അതോടൊപ്പം ഓം ബിർളയെ മാറ്റുന്ന ഒരു ചർച്ചയിലേക്ക് കടക്കാൻ താല്പര്യമില്ലെന്നും ബി ജെ പി നേതൃത്വം അറിയിച്ചു. ഓം ബിർള തന്നെ തുടർച്ചയായി രണ്ടാം തവണയും സ്പീക്കറാകുമെന്ന് ബി ജെ പി നേതാക്കൾ പ്രതിപക്ഷത്തെ അറിയിക്കുകയായിരുന്നു. രാജ്നാഥ് സിംഗും കിരൺ റിജിജുവുമാണ് ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ചത്. എന്നാൽ പ്രതിപക്ഷം ഓം ബിർളയെ മാറ്റണമെന്ന നിലപാട് കടുപ്പിച്ചതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുറിയിൽ ബി ജെ പി നേതാക്കൾ ചർച്ച നടത്തി. അതിനുശേഷം ഓം ബിർളയെ തന്നെ മത്സരിപ്പിക്കാൻ അല്ലെങ്കിൽ ഓം ബിർളയെ തന്നെ സ്പീക്കറാക്കാനുള്ള തീരുമാനത്തിലേക്ക് അവർ എത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് മത്സരത്തിനുള്ള സാധ്യത തെളിഞ്ഞത്. പ്രതിപക്ഷ നിരയിൽ നിന്നും കൊടിക്കുന്നിൽ സുരേഷിനെ മത്സരിപ്പിക്കാനുള്ള സാധ്യതയിലേക്ക് അല്ലെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിനെ മത്സരിപ്പിക്കണമെന്ന കോൺഗ്രസ് നിലപാടെടുത്തു. കൊടിക്കുന്നിലിനോട് മത്സരത്തിന് തയ്യാറാകാനുള്ള നിർദ്ദേശവും പാർട്ടി നേതൃത്വം നൽകി. ഇപ്പോൾ ഡൽഹിയിൽ കൊടിക്കുന്നിൽ സുരേഷിന്റെ നാമനിർദ്ദേശ പത്രിക തയ്യാറാക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് മുമ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കണം. എന്തായാലും മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ലോക്‌സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പതിനെട്ടാം ലോക്സഭയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലുള്ള ആദ്യ ബലാബലത്തിന്, ആദ്യ ബലപരീക്ഷണത്തിന് സ്പീക്കർ തെരഞ്ഞെടുപ്പ് വേദിയാകാൻ പോവുകയാണ്. വൃന്ദ.